ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് അടുത്ത 48 മണിക്കൂറിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്തവ വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Chariot, Nine of Wands, Ten of Cups, Queen of Cups, Queen of Swords, Hierophant, Six of Cups, Two of Wands ഇത്രയുമാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം എടുത്തപ്പോൾ ചാരിയറ്റാണ് കിട്ടിയേക്കുന്നത്. അതായത് നിങ്ങൾക്ക് അടുത്ത 48 മണിക്കൂറിൽ ഒരു വ്യക്തത ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇതുവരെ ആശയക്കുഴപ്പത്തിലായിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു വ്യക്തത ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എനിക്ക് എന്താണ് വേണമെന്ന് എനിക്കറിയാമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു ചാരിയറ്റ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ചിലർക്കൊരു യാത്ര ഉണ്ടാകാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു 48 മണിക്കൂറിനകം ചെറുതായിട്ടോ വലുതായിട്ടോ ഒരു യാത്ര നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ചിലർക്കിവിടെ വാഹനങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ, ചിലപ്പോൾ ഒരു വാഹനം, നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു വാഹനം സ്വന്തമാക്കുവാനായിട്ടൊക്കെ ഉള്ളൊരു അവസരമൊക്കെ വരുന്ന ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു ചാരിയറ്റ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിൽ, അതായത് താൻ അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം ഈ ഒരു അടുത്ത സമയത്ത് ഉണ്ടാകാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ഭയപ്പെട്ട് പിന്മാറരുത്. അതായത് നിങ്ങൾ ഇത്രയും ദൂരം വന്നുവെങ്കിൽ ഇനി കുറച്ചുകൂടി മാത്രമേ ദൂരമുള്ളൂ, തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുമെന്നാണ് കാണിക്കുന്നത്. ഭയപ്പെട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ പിന്നോട്ട് മാറി പോകരുതെന്ന് ഇവിടെ ഒരു യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ടെൻ ഓ കപ്സ് പറഞ്ഞു തരുന്നത്, ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രിയപ്പെട്ട ആൾ നിങ്ങളെ കാണാൻ വരുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളിലോ ഒക്കെ ഒരു സമാധാനവും സന്തോഷവും ഒക്കെ തിരിച്ചു വരുന്ന ഒരു എനർജിയൊക്കെ നമുക്കിവിടെ ഈ ഒരു ടെൻ ഓ കപ്സ് പറഞ്ഞു തരുന്നുണ്ട്. ചിലർക്ക് ഇവിടെ കുടുംബവുമായുള്ള ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് തീരുമെന്നും ഈ ഒരു ടെൻ ഓ കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്കിവിടെ ഇത് ഹാർട്ട് ചക്രയിൽ ഹീലിംഗ് എനർജി വളരെയധികം ആക്റ്റീവ് ആകുമെന്നാണ് ഈ ഒരു ടെൻ ഓ കപ്സിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ക്യൂൺ ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വളരെയധികം ഇൻഡ്യൂഷനൊക്കെ വർദ്ധിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു 48 മണിക്കൂറിനകം നിങ്ങൾക്ക് വളരെയധികം ഒരു ഇൻഡ്യൂഷനൊക്കെ ഉണ്ടാകാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുന്ന ഒരു സോൾഫുൾ വ്യക്തിയാണെന്നും ഈ ഒരു ക്യൂൺ ഓ കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
അടുത്ത 48 മണിക്കൂറിൽ ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ടും അതുപോലെ തന്നെ അവരുടെ ആ ഒരു സങ്കടങ്ങൾ അത് നിങ്ങളോട് തുറന്നു പറയുന്നതായിട്ടുമുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങളുടെ കരുണയും അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹവും ആ ഒരു വ്യക്തിക്ക് വളരെയധികം ആശ്വാസമായി തീരുമെന്നാണ് ഈ ഒരു ക്യൂണോ കപ്സ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുവാൻ കഴിവുള്ള ഒരു വ്യക്തിയൊക്കെ ആയിട്ട് നിങ്ങളെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതോ ഒരു വ്യക്തി നിങ്ങൾക്കരികിൽ വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ പ്രധാനമായിട്ടും മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഒരു ഇമോഷണൽ ഹീലർ എനർജിയൊക്കെ ആയിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു ക്യൂണോസോട്സ് പറഞ്ഞു തരുന്നത് അടുത്ത ദിവസങ്ങളിൽ ഒരു വ്യക്തിയോട്, ഏതോ ഒരു വ്യക്തിയോട് നിങ്ങൾ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി ആ ഒരു വ്യക്തിയോട് കൂടി സംസാരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു സംസാരവും ആ ഒരു സംസാര രീതിയുമൊക്കെ ആ ഒരു വ്യക്തിക്ക് വളരെയധികം മാറ്റം ഉണ്ടാക്കുമെന്ന് നമുക്കിവിടെ ഈ ഒരു ക്യൂണോസോട്സ് പറഞ്ഞു തരുന്നുണ്ട്. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതായത് ഈ ഒരു സമയത്ത് ഈ ഒരു 48 മണിക്കൂറിനകം നിങ്ങളുടെ മെൻ്റൽ സ്ട്രെങ്ത് ഉയരുന്ന ഒരു സമയമൊക്കെ ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു ക്യൂണോസോട്സിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം. അതുപോലെ തന്നെ നമുക്കിവിടെ ഹീറോഫന്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ ഒരു 48 മണിക്കൂറിനകം പ്രാർത്ഥനയിലൂടെയോ അല്ലെങ്കിൽ മന്ത്രജപത്തിലൂടെയോ ഒക്കെ നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം ലഭിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ വളരെ നാളുകളായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം ഈ ഒരു 48 മണിക്കൂറിനകം നടക്കുമെന്നുമുള്ളൊരു സൂചന ഈ ഒരു ഹീറോഫന്റ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് ഇവിടെ ചില വ്യക്തികളെയൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് ഈ ഒരു ഹീറോഫന്റ് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം ഇവിടെ പറയാനായിട്ടുള്ളത്, ഇവിടെ ആത്മീയമായിട്ട് അറിവുള്ള ഒരു വ്യക്തി നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു 48 മണിക്കൂറിനകം ആത്മീയമായി വളരെയധികം അറിവുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടാൻ സാധ്യതയുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയിലൂടെ പലതരത്തിലുള്ള അറിവുകളും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളിൽ പല വ്യക്തികളും ഈ ഒരു സമയത്ത് ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും ഒരു ആത്മീയ ഗുരു വേണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്ന വ്യക്തികളൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്.
ആ വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു 48 മണിക്കൂറിനകം ഒരു ആത്മീയ ഗുരുവിനെ പരിചയപ്പെടുവാനുള്ള അവസരം വന്നു ചേരുന്നതായിട്ടും നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഇവിടെ നമുക്ക് ഒരു സിക്സ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു പഴയ വ്യക്തി, ചില വ്യക്തികൾക്ക് ഇവിടെ ഒരു നിങ്ങളുടെ ജീവിതത്തിൽ മുൻപുണ്ടായിരുന്ന ഒരു വ്യക്തി വീണ്ടും നിങ്ങളുമായി ബന്ധപ്പെടുവാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതൊരു ചിലപ്പോൾ അത് നിങ്ങളുടെ പഴയ സുഹൃത്തായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടപ്പെട്ട മുൻപ് നിങ്ങൾക്ക് വളരെയധികം പരിചയമുള്ള ഒരു വ്യക്തിയായിരുന്നിരിക്കാം. ആ ഒരു വ്യക്തി വീണ്ടും നിങ്ങളുടെ ലൈഫിലോട്ട് ഈ ഒരു സമയത്ത് വരുന്നു എന്ന് നമുക്കിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവിടെ നമുക്ക് ടു ഓഫ് വൺസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് എന്തോ ഒരു പുതിയ കാര്യം നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു സമയത്ത് ഉദിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരു ന്യൂ പ്ലാൻ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു 48 മണിക്കൂറിനകം വരുന്നുവെന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോകണമെന്നുള്ളൊരു ചിന്തയും ശക്തമായി നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്ന ഒരു എനർജിയൊക്കെയാണ് ഈ ഒരു ടു ഓഫ് വൺസ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് നിങ്ങൾ വിജയത്തിലേക്ക് പോകുന്ന ഒരു സോളായിട്ടാണ് കാണിക്കുന്നത്. പ്രധാനമായിട്ടും അതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഈ ഇന്നത്തെ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.